അതെ, നല്ല കാര്യം തുടങ്ങുന്നതിന് മുമ്പ് ഗണപതി ഭഗവാൻ ഒരു നാളികേരം ഉടക്കുകയാണെങ്കിൽ വിഘ്നങ്ങളൊന്നും വരാതെ കാത്തുകൊള്ളും എന്നാണല്ലോ നമ്മുടെയൊക്കെ വിശ്വാസം. ഞങ്ങളും ചെറിയൊരു യാത്ര പോവുകയാണ്. യാത്രയിൽ നിങ്ങളും കൂടെ ഉണ്ടാകണം. പോകുന്ന വഴിയിലാണ് കൊട്ടാരക്കര ശ്രീ ഗണപതി ക്ഷേത്രമുള്ളത്. Kerala ത്തിലെ പ്രധാനപ്പെട്ട അഞ്ച് ഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. ബാക്കി നാല് ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാനൊന്ന് പറയാം. ഒന്ന് തിരുവനന്തപുരം ജില്ലയിലെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, മറ്റൊന്ന് കാസർഗോഡ് ജില്ലയിലെ മധൂർ ഗണപതി ക്ഷേത്രം, മറ്റൊന്ന് കോട്ടയം ജില്ലയിലെ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം, അഞ്ചാമത്തേത് പത്തനംതിട്ട ജില്ലയിലെ പമ്പ മഹാഗണപതി ക്ഷേത്രം. നിങ്ങൾക്കറിയോ, യഥാർത്ഥത്തിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൻ്റെ പേര് മണികണ്ഠേശ്വര ശിവക്ഷേത്രമെന്നാണ്. കിഴക്കോട്ട് ദർശനമായി ശിവനും പടിഞ്ഞാറോട്ട് ദർശനമായി പാർവതീ ദേവിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. എന്നാലും ക്ഷേത്രത്തിലെ ഉപദേവനായ ശിവപാർവതി പുത്രനും വിഘ്നേശ്വരനുമായ ഗണപതിയുടെ പേരിലാണ് ഈ ക്ഷേത്രം പ്രശസ്തിയായിരിക്കുന്നത്. സാധാരണ ആ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ദേവൻ്റെയോ ദേവിയുടെയോ പേരിലായിരിക്കും ക്ഷേത്രം അറിയപ്പെടുന്നത്. ഉദാഹരണത്തിന് ഗുരുവായൂർ, ഗുരുവായൂരപ്പൻ്റെ പേരിൽ തന്നെയാണല്ലോ അറിയപ്പെടുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അപ്പോൾ എന്താ അതിനൊരു കാരണം? ഒരു കാരണം ഉണ്ടാവില്ലേ? നമുക്കതൊന്ന് കേട്ട് നോക്കിയാലോ? കൊട്ടാരക്കരയിൽ പ്രധാനപ്പെട്ട രണ്ട് ശിവക്ഷേത്രങ്ങളാണുള്ളത്. ഒന്ന് പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രം, മറ്റൊന്ന് കിഴക്കേക്കര ശിവക്ഷേത്രം, അതായത് നമ്മുടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. പടിഞ്ഞാറ്റിൻകര ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ മേൽനോട്ടം ഉളിയന്നൂർ പെരുന്തച്ചനായിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിനിടയിൽ അദ്ദേഹം പ്ലാവിൻ്റെ തടിയിലൊരു ചെറിയ ഗണപതി വിഗ്രഹവും ഉണ്ടാക്കി. ഈ വിഗ്രഹം അവിടുത്തെ പ്രധാന പുരോഹിതനെ കാണിച്ചിട്ട് ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം ഗണപതി വിഗ്രഹവും കൂടി പ്രതിഷ്ഠിക്കാൻ പറഞ്ഞു. എന്നാൽ അദ്ദേഹം അത് നിരസിക്കുകയും ഇവിടെ ശിവനെയാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്നും ബ്രാഹ്മണനായ തന്നേക്കാൾ അറിവ് പെരുന്തച്ചനില്ലെന്നും പറഞ്ഞു. ഇതിൽ നിരാശനായ പെരുന്തച്ചൻ ആ ഗണപതി വിഗ്രഹവും കൊണ്ട് കിഴക്കേക്കര ശിവക്ഷേത്രത്തിലെത്തി. അപ്പോൾ അവിടുത്തെ പുരോഹിതൻ ശിവന് നേദിക്കാനുള്ള കൂട്ടപ്പം തയ്യാറാക്കുകയായിരുന്നു. പെരുന്തച്ചൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ഗണപതി വിഗ്രഹവും കൂടി ഇവിടെ പ്രതിഷ്ഠിക്കാമോ എന്ന്. പുരോഹിതൻ സമ്മതിക്കുകയും പെരുന്തച്ചൻ ഗണപതി വിഗ്രഹം തെക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതിനുശേഷം പെരുന്തച്ചൻ പുരോഹിതനോട് ചോദിച്ചു, ഈ ഉണ്ണിഗണപതി എന്തായാലും വിശന്നിരിക്കുകയായിരിക്കും, എന്താണ് ഇവിടെ നൈവേദ്യത്തിന് ഉണ്ടാക്കിയിരിക്കുന്നത്? കൂട്ടപ്പം, അതായത് unniyappam പുരോഹിതൻ മറുപടി പറഞ്ഞു. പെരുന്തച്ചൻ ഏഴ് കൂട്ടപ്പം എടുത്ത് ഒരു ഇലയിൽ വച്ചിട്ട് ഉണ്ണിഗണപതിക്ക് നിവേദിച്ചു. സന്തുഷ്ടനായ പെരുന്തച്ചൻ പറഞ്ഞു, ഇവിടെ മകൻ അച്ഛനേക്കാൾ പ്രശസ്തനാകുമെന്ന്.
അത് സത്യമായില്ലേ? കൊട്ടാരക്കര ക്ഷേത്രം ഇപ്പോൾ ഗണപതിയുടെ പേരിലാണല്ലോ പ്രശസ്തം. പ്രതിഷ്ഠയ്ക്ക് ശേഷം പെരുന്തച്ചൻ അവിടെ നിന്നും പോയി. ഗണപതി വിഗ്രഹത്തെ കണ്ട പുരോഹിതന് ഗണപതി ഇപ്പോഴും വിശന്നിരിക്കുകയാണെന്ന് തോന്നി. ശിവന് നേദിച്ച അവലും മറ്റും ഗണപതി വലിച്ചെടുത്ത് ഭക്ഷിക്കുന്നതായും അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അമ്പലത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഓരോന്നായി അദ്ദേഹം ഗണപതിക്ക് നിവേദിച്ചു. എന്ത് നൽകിയിട്ടും ഗണപതി സംതൃപ്തനാകുന്നില്ല എന്ന് കണ്ട പുരോഹിതൻ വല്ലാതെ വിഷമിച്ചു. ഗത്യന്തരമില്ലാതെ അദ്ദേഹം ഗണപതിക്ക് മുന്നിലിരുന്ന് തന്നെ അരിപ്പൊടിയും കദളിപ്പഴവും ശർക്കരയും ചേർത്ത് ചെറിയ കൂട്ടപ്പങ്ങൾ, അതായത് unniyappam ഉണ്ടാക്കി നിവേദിക്കാൻ തുടങ്ങി. അപ്പോൾ ഭഗവാന്റെ വിശപ്പ് നിൽക്കുകയും ചെയ്തു. ഇപ്പോഴും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ഉണ്ണിയപ്പമാണ്. അത് ഗണപതി ഭഗവാന്റെ മുന്നിലാണ് തയ്യാറാക്കുന്നത്. ലോകത്ത് എവിടെയും കിട്ടില്ല കേട്ടോ ഇത്രയും രുചികരമായൊരു unniyappam. വേൾഡ് ഫേമസ് ആണ് കൊട്ടാരക്കരയിലെ unniyappam. എന്തായാലും ഒരിക്കലെങ്കിലും ഒന്ന് കഴിച്ച് നോക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര ഇന്ന് തുടരുകയാണ്. ഒപ്പം നിങ്ങളും ഉണ്ടാകണം. അപ്പോൾ കൊട്ടാരക്കരയിലെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ.
നല്ല രസം, നല്ല സോഫ്റ്റ് അല്ലേ?
നമ്മുടെ യാത്ര തുടരാം. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Take care, bye.